തെക്കൻ ലെബനനിലെ ഒഡൈസ പ്രദേശത്ത് സമീപം നുഴഞ്ഞുകയറിയ ഇസ്രായേലി സൈന്യത്തെ ആക്രമിച്ച് പിന്തിരിപ്പിച്ചതായി ഹിസ്ബുല്ല അവകാശപ്പെട്ടു. ആക്രമണത്തിൽ ഇസ്രായേൽ സൈനികർ മരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ഇസ്രായേലിനെതിരെ കനത്ത ആക്രമണം തുടരുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ആക്രമണത്തെ ചെറുക്കുമെന്നും തിരിച്ചടിക്കുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. ഇതോടെ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി പരന്നിരിക്കുകയാണ്. കൂടാതെ ഗസാ മുനമ്പിൽ ഇസ്രായേൽ ബോംബാക്രമണം ശക്തമാക്കി. അനാഥാലയത്തിലും ഷെൽട്ടറുകളിലും സ്കൂളുകളിലുമാണ് ബോംബ് വർഷിച്ചത്. ആക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ദുബൈയുടെ വികസനത്തിനായി നിരവധി പദ്ധതികൾക്ക് അംഗീകാരം നൽകി ദുബായ് കിരീടാവകാശിയും UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. 2033 വർഷത്തോടെ പൂർത്തീകരിക്കേണ്ട പദ്ധതികൾക്കാണ് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം, റിയൽ എസ്റ്റേറ്റ് രംഗത്ത് 70% വളർച്ച, ഡിജിറ്റൽ ഇടപാടുകളുടെ വർധന തുടങ്ങിയ നിരവധി പദ്ധതികളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ UAE പ്രതിനിധീകരിച്ച് അവാർഡ് നേടിയ വിദ്യാർത്ഥി പ്രതിഭകൾക്ക് president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ ആദരം. പ്രതിഭ തെളിയിച്ച മിടുക്കരായ വിദ്യാർത്ഥികളുമായി ഇന്നലെ പ്രസിഡന്റ് കൂടിക്കാഴ്ച നടത്തി. അബുദാബിയിലെ ഗസർ അൽ ബഹറിൽ നടന്ന സംഗമത്തിൽ ബാലിയിലെ ഈ വർഷത്തെ ഇന്തോനേഷ്യ ഇൻവെന്റേഴ്സ് ഡേയിലും ഇന്റർനാഷണൽ ഇക്കണോമിക്സ് ഒളിമ്പ്യാഡിലും നിരവധി മെഡലുകളും അവാർഡുകളും നേടിയ വിദ്യാർത്ഥികളുടെ ശ്രദ്ധേയമായ നേട്ടങ്ങളിൽ ഷെയ്ഖ് മുഹമ്മദ് അഭിമാനം പങ്കുവച്ചു. UAE ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആതിഥേയത്വത്തിൽ അബുദാബിയിൽ നടക്കുന്ന മൂന്നാമത് UN police performance ശില്പശാലയിൽ പങ്കെടുക്കാനെത്തിയവരെ UAE president Sheikh Mohammed bin Zayed Al Nahyan സ്വീകരിച്ചു. അബുദാബിയിലെ ഗാസർ അൽ ബഹറിൽ നടന്ന സംഗമത്തിൽ അതിഥികളെ പ്രസിഡന്റ് അഭിവാദ്യം ചെയ്തു. വെല്ലുവിളികളെ അതിജീവിക്കുക എന്ന ലക്ഷ്യത്തോടെ പോലീസിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന മികച്ച നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കുകയും ആശയങ്ങൾ വികസിപ്പിക്കുകയും ചെയ്യുന്ന UN പോലീസിന്റെ ശ്രമങ്ങൾ വിജയിക്കട്ടെയെന്നും പ്രസിഡന്റ് ആശംസിച്ചു. ദുബൈയിൽ വിദ്യാഭ്യാസ മേഖലകളിൽ റോഡുകൾ നവീകരിച്ച് RTA. പ്രധാനപ്പെട്ട 8 മേഖലകളിലാണ് റോഡ് നവീകരണം പൂർത്തിയാക്കിയത്. 37 സ്കൂളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഈ സ്കൂളുകളിലേക്കുള്ള യാത്രാ സമയം 15 മുതൽ 20% വരെ കുറയും. സ്കൂൾ അധ്യാപകർ, ബസ് ഡ്രൈവർമാർ, വിദ്യാർത്ഥികളുടെ കുടുംബങ്ങൾ തുടങ്ങി റോഡ് ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും മികച്ച സേവനം ലഭ്യമാകുന്ന രീതിയിലാണ് നവീകരണ പ്രവർത്തനം പൂർത്തിയാക്കിയത്. ഷാർജ എയർപോർട്ടിൽ യാത്രക്കാരിൽ നിന്നും 8.7 കിലോഗ്രാം മയക്കുമരുന്നുകൾ പിടിച്ചെടുത്തു. 10,934 മയക്കുമരുന്ന് ഗുളികകളാണ് ബോക്സുകളിലാക്കിയ നിലയിൽ Sharjah Port Customs and Free Zone Authority പിടികൂടിയത്. പിടിച്ചെടുത്ത ഉൽപ്പന്നങ്ങൾ Sharjah Port Customs Free Zone Authority നിയമ നടപടിക്കായി കൈമാറി. നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് അബുദാബി യാസ് ഐലൻഡ് പദ്ധതി നിർമ്മാണം താൽക്കാലികമായി തടഞ്ഞു. ജലമലിനീകരണവും വെള്ളത്തിന്റെ ഗുണനിലവാരത്തിൽ മാറ്റമുണ്ടായതുമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയാൻ കാരണം. പരിസ്ഥിതി നിയമലംഘനം ആവർത്തിക്കപ്പെട്ടതിനെ തുടർന്ന് പരിസ്ഥിതി ഏജൻസിയാണ് നടപടി സ്വീകരിച്ചത്. നിയമം പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തി മാത്രമേ നിർമ്മാണം തുടരാൻ അനുവദിക്കൂവെന്നും അധികൃതർ വ്യക്തമാക്കി. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ സ്ഥാപനം അടച്ചുപൂട്ടുമെന്നും പരിസ്ഥിതി ഏജൻസി മുന്നറിയിപ്പ് നൽകി.
ഖത്തറിൽ ഔദ്യോഗിക സന്ദർശനം നടത്തുന്ന അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാനെ Qatar Emir Sheikh Tamim bin Hamad അൽത്താനിയുമായി കൂടിക്കാഴ്ച നടത്തി. തന്ത്രപ്രധാന മേഖലകളിൽ സംയുക്ത സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ ഇരുവരും ചർച്ച ചെയ്തു. UAE president Sheikh Mohammed bin Zayed Al Nahyan, vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum എന്നിവരുടെ ആശംസകൾ Sheikh Khalid bin Mohammed bin Zayed Al Nahyan Qatar അമീറിനെ അറിയിച്ചു.